ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളൊരു നല്ലൊരു ലീഫി പ്ലാന്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ചെടിയുടെ പേരെന്ന് പറയുന്നത് iresine herbstii എന്നാണ്. പിന്നെ റെഡ് ലീഫ് പ്ലാന്റ്, അങ്ങനെ പല പേരിൽ ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. കിച്ചൺ ഗിസാർഡ് അങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഇല ഇല നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചിക്കനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചിക്കൻ പീസിൻ്റെ ആ ഒരു ഇറച്ചിയുടെ കട്ടിങ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പേര് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ആ ഒരു കട്ടിങ് ഒരു ഇലയുടെ ഒരു ഷേപ്പ് തന്നെയാണ്. നമ്മളെ അടുത്തുള്ളത് ഇപ്പോൾ നല്ല റെഡ് പിങ്ക് കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് പല വെറൈറ്റിയിലുണ്ട്. യെല്ലോ, ഒരു ഗ്രീൻ യെല്ലോയിൽ കളറിന് ഒരു വെറൈറ്റി ഉണ്ട്. ഇതുപോലെ തന്നെ റെഡ് യെല്ലോയിൽ വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കെയർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പൂക്കളൊന്നും ഉണ്ടാവില്ലെങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ കുറ്റി പോലെ ബുഷാക്കി വളർത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ മനോഹരമായിട്ട് നമ്മളെ ഗാർഡനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കെയർ പറയുകയാണെങ്കിൽ സിമ്പിളാണ്. അത്യാവശ്യം ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഇതിനെ സ്പോട്ട് ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം തന്നെ. നല്ല ഡാർക്ക് വെയിലൊക്കെ ആവുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുക. അതേപോലെ തന്നെ രാവിലത്തെ വെയിലൊക്കെ ഡയറക്റ്റ് അടിച്ചാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഉച്ചക്കുള്ള കടുത്ത വെയിലൊക്കെ അടിച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകും. പോട്ട് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെയിലത്തും അതുപോലെ തന്നെ ലൈറ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പോട്ട് നോക്കിയിട്ട് ഓവർ വള വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മുകളിലാണ്, ടെറസിൻ്റെ മുകളിലാണ്, ഒരു ഷെയ്ഡുള്ള സ്ഥലത്താണ് ഈ ഒരു പ്ലാന്റ് സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വളപ്രയോഗമൊന്നുമില്ല. തനിയെ തന്നെ പെട്ടെന്ന് ഇത്തിരി വെള്ളവും വെളിച്ചവും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. വളപ്രയോഗമൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ ചെടി കണ്ടില്ലേ പെട്ടെന്ന് നീണ്ടു വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു മഴക്കാലത്തൊക്കെ ചെടികളിൽ പുഴുക്കളൊക്കെ വന്നുകൊണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ പുഴു തിന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് മുകളിലേക്ക് വെച്ച് സ്പോട്ട് മാറ്റിയപ്പോഴാണ് ഈ ചെടി ഇത്രയും ഹെൽത്തി ആയിട്ട് വന്നത്. പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. നമ്മൾ മുകളിലേക്കൊക്കെ മാറ്റി വെച്ചപ്പോൾ നല്ല നീളത്തിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ബുഷിയായിട്ട് വളരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് ഓവർ ഗ്രോത്ത് ആയി കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ പ്രൂണിങ് രീതി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഓരോ പ്രാവശ്യം പ്രൂൺ നമ്മൾ ഓരോ പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ ആ കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് കട്ടിങ്സ് ഉണ്ടായി വരുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ ചെടി നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ മുന്നേ കട്ട് ചെയ്ത ഭാഗത്ത് തന്നെ രണ്ട് ലീഫായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് നമുക്ക് ചെറുതായിട്ട് ഒരു പോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മൾ ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള പോട്ടായതുകൊണ്ട്, പോട്ട് മിക്സ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൂന്ന് തണ്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കുറച്ച് ദിവസം ഇതൊന്നൊരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കൊടുത്താൽ ഇലകളിലൊക്കെ ഈ വേരിയേഷൻസ് നല്ലോണം കിട്ടുന്നതാണ്. കുറച്ചെങ്കിലും ഒന്ന് വെളിച്ചം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ചെടിയുടെ ഈ ഒരു കളറും അതുപോലെ തന്നെ ഈ വേരിയേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റിയും കൂടി നമ്മളെടുത്തിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റെഡ് ലീഫിൻ്റെ വിശേഷങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് കാണാൻ താല്പര്യമല്ലാണ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.